ഇവിടുത്തെ മക്കൾ വയലറിയണ നോക്കാണ്ടി നിങ്ങൾക്ക് നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് മുറിച്ചുണ്ടാക്കിയിട്ടൊന്നും ശരിയാകണില്ലല്ലോ നിങ്ങളെ ക്ലിപ്പ്. ഞങ്ങളിടുന്ന ക്ലിപ്പിന്റെ പവർ നോക്കി നിങ്ങൾ അതിനൊക്കെ എത്ര പത്തര മാറ്റാ. എന്തെങ്കിലും ഒരു കാര്യം ചില്ലറാട്ടം അങ്ങോട്ടൊക്കെ മാറ്റാൻ കഴിയോ? നിങ്ങളുണ്ടെന്നോ പത്ത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് നിങ്ങൾക്ക് ഇത് ശരിയാകണില്ലല്ലോ. കള്ളത്തരല്ലേ നിങ്ങൾ കാട്ടിക്കൂട്ടണല്ലോ. ഇതന്നെ അള്ളാന്റെ ഔലിയാക്കന്മാരെ കറാമത്ത്.
ഇനി അവിടുത്തെ മക്കളെ വയലൊന്ന് നോക്കാം നമ്മള്. ഏ ഞാൻ കാണിച്ചത് അതിന്റെ കോലം. ഞങ്ങളത് ശരിയാവേണ്ടോ ഇല്ലേ? ആരതാണ് പത്തരമാറ്റ്?
ആ കാലം കഴിഞ്ഞിനി മൊയ്ലിയന്മാരെ കാലം തന്നെ വിടല്ല. ഇനി വരുന്നത് നാടന്മാരായ മനുഷ്യന്മാരെ കാല.
ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ കറാമത്ത് എന്താണ്? അത് ഇസ്തിഖാമത്താണ്. ദുആ ചെയ്തു മഴ പെയ്തു, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ തീപിടുത്തം അതൊരു വാക്കുകൊണ്ട് അവർ അമർത്തി. ഇതൊക്കെ കറാമത്തുകളാണെങ്കിലും ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ കറാമത്ത് ഇസ്തിഖാമത്താണ്.
ഇയാൾ തന്നെ ആയിക്കോട്ടെ, കാരണം ഇയാള് അവിടുത്തെ മക്കളിൽപ്പെട്ട ആളുമാണ്, അവിടുത്തെ പുതിയാപ്പിളയാണ്. അപ്പം ഒന്നും കൂടി പവർ കൂടുമല്ലോ. എന്താ ഇയാൾ പറയണ്ടേ? ഇസ്തിഖാമത്താണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ കറാമത്ത്. ദുആ ചെയ്തു, പെട്ടെന്ന് മഴ പെയ്തു, അല്ലെങ്കിൽ പെട്ടെന്ന് തീപിടുത്തമുണ്ടായി, ഒറ്റ വാക്കുകൊണ്ട് അണച്ചു. അതൊന്നുമല്ല ഏറ്റവും വലിയ കറാമത്ത്, ഇസ്തിഖാമത്താണ്. നേരെ ചൊവ്വായ വഴിയിലിങ്ങനെ നിലകൊള്ളുക, അതാണ് ഇസ്തിഖാമത്താണ് ഏറ്റവും വലിയ കറാമത്ത്. ഇതല്ലേ വയല് മനസ്സിലായോ? കുറച്ചല്ലോ. എന്നാ അടുത്ത എന്റെ മോൻ വയല്, അത് ഇതേ മോൻ തന്നെ പറഞ്ഞ വയല് കേട്ടോ. കോലാണ് ഞാൻ കാണിക്കണ്ടേ, മനസ്സിലായോ? അങ്ങോട്ടും ഇങ്ങോട്ട് തെറ്റിട്ട് കാണിക്കാൻ കഴിയില്ലല്ലേ? എന്താ ഇന്ന് പറഞ്ഞേ, എന്താ നാളെ പറഞ്ഞത് ഓർമ്മയില്ല. ഇന്നലെ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് സ്ഥിരതയില്ല. സ്ഥിരതയില്ലാത്ത ആർക്കാടോ? എന്റെ മുരീദന്മാർക്കല്ലേ കേട്ടോ. ഇജന്നെ പറഞ്ഞ ഒന്നും കൂടി ഉണ്ട്, എന്ത് ഇസ്തിഖാമത്താണ് ഏറ്റവും വലിയ കറാമത്ത് എന്നുണ്ട്. അതുമായി ഞാൻ കാണിച്ചതാ. ഇനി ഈ ഇസ്തിഖാമത്തിനെ ഇയാൾ ചോദ്യം ചെയ്യുന്ന കണ്ടോളി. ഇസ്തിഖാമത്തല്ല ഏറ്റവും വലിയ കറാമത്ത്, അത് ചില ആൾക്കാർ പുതുതായി കെട്ടിയുണ്ടാക്കിയതാണ്. ഇതേ നാവ് കൊണ്ടേ
അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ കറാമത്തുകളൊക്കെ പറയുമ്പോ കറാമത്തിനെ കൊച്ചാക്കുകയും തങ്ങൾക്കാണെങ്കിൽ കറാമത്തൊന്നും ഉണ്ടാകണമില്ല. ഇങ്ങനെ വരുന്ന ചില ആൾക്കാര് പുതുതായി ചില അധ്യായം കൊണ്ടുവരും. ഏറ്റവും വലിയ കറാമത്ത് എന്ന് പറഞ്ഞാൽ അത് ഇസ്തിഖാമത്താണ്.
കേട്ടില്ലേ? അള്ളാഹുവിന്റെ ഔലിയാക്കളെ കറാമത്തൊക്കെ പറയുമ്പം കറാമത്തിനെ കൊച്ചാക്കുകയും അവർക്കാണെങ്കിൽ കറാമത്തൊന്നും ഉണ്ടാവുന്നില്ല. അപ്പൊ ഒരു പുതുതായൊരു അധ്യായം കൊണ്ടുവരും. എന്ത്? ഇസ്തിഖാമത്താണ് ഏറ്റവും വലിയ കറാമത്ത്. അത് പുതുതായൊരു അധ്യായമാണ്. ആദ്യം പറഞ്ഞ എന്താ? ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ കറാമത്ത് അത് ഇസ്തിഖാമത്താണ്. ഇപ്പൊ പുതുതായി അധ്യായമാക്കി. ആ പുതുതായ അധ്യായം കൊണ്ടുവരുന്ന ആരാ? അത് ഞാൻ കാണിച്ചുതരാം. ഒന്ന് ഇവൻ തന്നെ, ഒന്ന് ഇന്നലെ പറഞ്ഞ അളിയന്. മനസ്സിലായോ? ഇവന്റെ അളിയൻ തന്നെ, ഒരെന്നെ കൊടുത്തളിയനും കൊണ്ടളിയനും ഒക്കെ നിങ്ങൾ തന്നെ. നിങ്ങൾക്കൊക്കെ സ്ഥിരത ഉണ്ടോ? ഇവനെന്താ പറയുക? ഇസ്തിഖാമത്ത് ഏറ്റവും വലിയ കറാമത്തല്ല എന്നല്ലേ നീ പറയണ്ടേ? ഇതെന്റെ മോനാ. എന്നാ ബാപ്പ പറഞ്ഞിട്ടുള്ളി ഇസ്തിഖാമത്താണ് ഏറ്റവും വലിയ കറാമത്ത്. കളി ഞങ്ങളോട് വേണ്ട, മനസ്സിലാക്കിക്കോളേണ്ടി, ആലോചിച്ച് കളിച്ചോളേണ്ടി. വെല്ലുവിളിക്കുമ്പോഴൊക്കെ ആലോചിച്ച് വെല്ലുവിളിച്ചോളേണ്ടി. വിവരം കേട്ടറിയും. എല്ലാ സജ്ജീകരണത്തോടു കൂടി ഞങ്ങൾ ഇരിക്കണ്ടേ, വെറുതെ അല്ല ഞങ്ങളോട് മുട്ടാൻ നിൽക്കണ്ടേ. ഏഹ്
ഔലിയ ഇസ്തിഖാമത്താണല്ലോ ഏറ്റവും വലിയ കറാമത്ത്, അത് തന്നെ.
കേട്ടില്ല? ഇസ്തിഖാമത്താണ് ഏറ്റവും വലിയ കറാമത്ത്, അത് തന്നെയാണ്. അളിയനെന്താ പറഞ്ഞേ മറ്റാളിയന്? അത് ചില ആൾക്കാർ പുതുതായ അധ്യായം കൊണ്ടുവരാണ്, ഓൽക്കാണെങ്കിൽ കറാമത്തൊന്നും ഉണ്ടാവുന്നില്ല. കറാമത്തൊക്കെ പറയുമ്പോൾ അള്ളാഹിന്റെ ഔലിയാക്കളെ കറാമത്ത് കൊച്ചാക്കും ചെയ്യും. ഓല് പിന്നെ പുതുതായ ഒരു അധ്യായം കൊണ്ടുവരാണ്, ഇസ്തിഖാമത്താണ് ഏറ്റവും വലിയ കറാമത്ത്, അത് ശരിയല്ല എന്നാണ് ഇയാൾ അളിയൻ പറഞ്ഞത്. ഇയാൾ അളിയനാണ്, അവിടുത്തെ മക്കളിൽപ്പെട്ട ആളുമാണ്. ആ അളിയനെ എത്ര കാണിച്ചാണ്ട് ഞാനോ ഒന്നുകൂടി കാണാം.